എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗോവിന്ദ് രാവിലെ ചായ കുടിക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയത്ത് രഞ്ജു ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുവാണ് ഗോവിന്ദനുള്ള. അപ്പൊ ഗീതു ഗോവിന്ദിന്റെ പുറകെ തന്നെ പോയായിരുന്നു. ഇനിയിപ്പൊ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ രഞ്ജു അങ്ങനെ ചായ എടുത്ത് കൊടുത്താലോ, ആ ഒരു ചിന്തയോട് പുറകെ പോകുന്ന ഗീതു കാണുന്ന കാഴ്ച. രഞ്ജു ആണെങ്കിൽ ചായ ഗോവിന്ദിന് കൊടുക്കുന്നതാണ്. ഗീതുവിന് ഇഷ്ടപ്പെട്ടില്ല. ഗീതു അങ്ങോട്ട് പെട്ടെന്ന് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു പറഞ്ഞു, എന്തേ ഗോവിന്ദേട്ടനുള്ള ചായയായിട്ട് ഞാൻ വന്നാ ഗീതുവിന് വേണമെന്ന് ചോദിക്കണം. എനിക്ക് നിങ്ങളുടെ ഒരു ചായയും വേണ്ടെന്ന് പറയാണ്. ഗോവിന്ദ് ഒരു സിപ്പ് കുടിച്ചിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റാ ഗീതു, ഒരു ഗ്ലാസ് വേണം നീയും വാങ്ങിച്ചു കുടിച്ചോളാൻ പറയാണ്. പിന്നെ എനിക്ക് എന്നെ ആവശ്യമില്ല എന്ന് പറയാണ്. അല്ല ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ട എപ്പോഴാ ഓഫീസിലേക്ക് പോണേന്ന് ചോദിക്കണം. ഞാൻ കുറച്ച് കഴിയുമ്പോഴാ പോകുന്നത്. ശരി ശരി എന്ന് പറയുന്നത്. അപ്പം ഗീതുവിന്റെ മനസ്സിലൊരു സംശയം ഉണ്ടായി, ദൈവമേ ഇനി ഓഫീസിൽ പോകുമ്പോൾ ഇവളും ആ കൂടെ തന്നെ ഇറങ്ങുന്നുണ്ടോ എന്ന് ചിന്തിക്കുവാണ്. അതിനുശേഷം ഗോവിന്ദ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ചായയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ രഞ്ജു ഉണ്ടാക്കിക്കോളാൻ പറയണം, നല്ല കൈപ്പുണ്യമുണ്ടെന്ന് പറയാം. അതോ ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറയാം. അപ്പൊ ഗീതു പറഞ്ഞു, അതൊന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറയാം. അതെന്തിനാ ഗീതു നീ കഷ്ടപ്പെടുന്നേ, രഞ്ജു ഉണ്ടാക്കട്ടെ എന്ന് പറയണം. രഞ്ജുവിന്റെ കൈപ്പുണ്യം നമ്മളും കൂടെ ഒന്ന് അറിയണമല്ലോ എന്ന് പറയണം. രഞ്ജു പറഞ്ഞു, ശരി ശരി, ഞാനേ ഇപ്പൊ തന്നെ അടുക്കളയിലേക്ക് പോവാം, പക്ഷേ എന്നെ അപ്പടി വേർത്തിരിക്കുക, ഗോവിന്ദേട്ടനുമായിട്ട് ഞാൻ രാവിലെ യോഗ ചെയ്തപ്പം വേർത്തു പോയെന്ന് പറയണം. ഗീതു ഞെട്ടി, യോഗയോ? രാവിലെയോ? രാവിലെ യോഗ ചെയ്യാൻ പോയെന്നേക്ക്. യോഗ ചെയ്തു ഗോവിന്ദേട്ടൻ്റെ കൂടെ. എന്നെ ഒരു സുഖം എന്താ പറയാ, ഗോവിന്ദേട്ടൻ്റെ കൂടെ പോയി രാവിലെ ഒന്ന് യോഗ ചെയ്ത് കഴിഞ്ഞപ്പം എന്റെ ഭഗവാനെ ചതിച്ചല്ലോ ഇപ്പോൾ. അപ്പൊ അവിടെയും കൈ അടക്കിയില്ലേ, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ. അല്ലെങ്കിൽ ഇത് നിനക്ക് എന്താ ഒരു വെപ്രാളെന്ന് ഗോവിന്ദ് ചോദിക്കണേ. എനിക്ക് ഒരു വെപ്രാളം ഇല്ലെന്ന് പറയണം. അല്ല, രാവിലെ വേർത്ത് കുളിച്ചിട്ട് ആ കൈയും കൊണ്ടാണോ പോയി ചായ എടുത്ത് കൊടുത്തേക്കുന്നത്? അയ്യേ, ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഗോവിന്ദേട്ടാ, ചായ ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്നും പറഞ്ഞിട്ട് ഗീത ചായ അങ്ങ് മേടിക്കണം. വൃത്തിയും വെടുപ്പും ഇല്ലാതെ രാവിലെ ചായ ഉണ്ടാക്കി തന്നിട്ട് അതും കുടിച്ചോണ്ട് കണ്ണേട്ടനിരിക്കുന്നു. ഈ കണ്ണേട്ടന് ഒരു വൃത്തിയില്ലെന്ന് പറയണം. നീ എന്താ ഇത് ഇങ്ങനെയൊക്കെ പറ? അല്ല കണ്ണേട്ടാ, ഒന്ന് ഓർത്തു നോക്കി, രാവിലെ അടുക്കള കയറുന്നേ പെണ്ണുങ്ങളെ കുളിച്ചിട്ടൊക്കെ വേണം, നല്ല വൃത്തിയും വെടുപ്പും ഒക്കെ വേണം, എന്നിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാനായിട്ട്. വേർത്തൊഴുകി രാവിലെ അടുക്കള കയറി ആ വേർപ്പും വെച്ച് ചായ ഉണ്ടാക്കി കൊടുത്തേക്കുന്നു, എന്നിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും പോലും, വേർപ്പിന്റെ ടേസ്റ്റ് ആയിരിക്കും എന്ന് ഗീതു പറയണതേ. അനാവശ്യം പറയരുത് ഗീതു എന്ന് രഞ്ജു പറയണം. അനാവശ്യം പറയുന്നതിനാണോ കുഴപ്പം, കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം രഞ്ജു അതെ ഞാൻ പോയി കുളിച്ചിട്ട് അടുക്കള കയറിക്കോളാം ഗോവിന്ദേട്ടാന്ന് പറഞ്ഞിട്ട് രഞ്ജു അങ്ങോട്ട് പോവാണ്. ഗീതു പറഞ്ഞു, അല്ല ഒരു ചായ ഉണ്ടാക്കി തരുമ്പത്തേന് കുടിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുവാണല്ലോ, എന്നിട്ട് ഇരിക്കുന്നു നിൽക്കുന്നു ഒക്കെ പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട പിറുപിറുത്തോടെ അങ്ങോട്ട് പോവാണ്. ഗോവിന്ദിറങ്ങി ഗീതുവിന് ഇത് എന്ത് പറ്റി, ഇവളുടെ പഴയ സ്വഭാവമല്ലല്ലോ. ഏയ് ഒന്നുമില്ല, തനിക്ക് തോന്നുകയൊക്കെ നിർത്തണം അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന അടുക്കളയില് ഗീതു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഒരു ചായ ഉണ്ടാക്കുന്നത് കറികളോ കടലക്കറി ഉണ്ടാക്കുന്നേ. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാഞ്ചനയുണ്ട് രേഖയുണ്ട് അടുത്തായിട്ട്. അപ്പൊ കാഞ്ചന പറഞ്ഞു, ഇന്നലെ പുതിയൊരു ഒരുത്തി വന്നിട്ടുണ്ട്, അവളായിന്ന് രാവിലെ ചായയും കൊണ്ട് പോയെന്ന് പറയണം. അവളുടെ ആ വരവും പോക്കും അത്ര ശരിയൊന്നും അല്ലാന്ന് പറയണ. രേഖ പറയാൻ സൂക്ഷിച്ചോ, നിനക്കിട്ടുള്ള പണിയാ വന്നേക്കുന്നേ. അവള് ചായ കൊണ്ട് ഗോവിന്ദന് കൊടുത്തിട്ടുണ്ടെങ്കിലേ അവള് ഇവിടെ വീട്ടിലെ വേലക്കാരിയാന്ന് പറഞ്ഞേ. വേലക്കാരിയാ? ആ, കാഞ്ചനയ്ക്ക് പകരമായിട്ട് വന്നിരിക്കുന്ന കാഞ്ചനയ്ക്കൊരു എതിരാളിയാന്ന് പറഞ്ഞു. ദൈവമേ, എനിക്ക് എതിരാളിയോ? ആഹാ, എന്നാ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാം. അവളീ 10 ദിവസം വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കില് കാഞ്ചനക്കാട് ജോലി പോയാൽ തന്നെ കാഞ്ചനക്കാരങ്ങനെ സൂപ്പറായിട്ടല്ലേ അവള് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേന്ന് പറയണം. അന്ന് തന്നെ ഞാൻ അവളെ വെറുതെ വിടാൻ പോകുന്നില്ല, അവളിങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ടൊരു പണി കൊടുക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോ രഞ്ജു അടുക്കളയിലേക്ക് വരുന്നേ. രഞ്ജു എന്നിട്ട് അല്ല, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. കാഞ്ചന പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ടിഫിനും ഉണ്ടാക്കാറുള്ളതെന്ന് പറയണേ. ഒരു കൊട്ട അങ്ങോട്ട് കൊടുക്കുവാണ്. അല്ല, എന്താ ഉണ്ടാക്കുന്നത്? ഇഡ്ഡലിയാണെന്ന് ചോദിക്കുകയാണ്. അതെ, ഇഡ്ഡലി തന്നെയാന്ന് പറയണ. ഓ, ഇഡ്ഡലി ഗോവിന്ദന് ഇഷ്ടമില്ലാത്ത സാധനമാണ്. ഗോവിന്ദന് ഇഷ്ടം പുട്ടാന്ന് പറയണം. അല്ലെങ്കിലും ഈ ഇഡ്ഡലിയും കടലക്കറി അത് നല്ല കോമ്പിനേഷൻ ഉള്ള കാര്യമാണോ? പുട്ടും കടലക്കറിയാണ് അടിപൊളിയാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ പുട്ടുണ്ടാക്കാന്ന് പറയണേ. ഗീത പറയാം, അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയണം. ഇഡ്ഡലി കഴിച്ചോളും ഗോവിന്ദേട്ടന് പറയണേ. ഏയ്, അത് ശരിയാവത്തില്ല, ഇഡ്ഡലിയേക്കാളും ഇഷ്ടം ഗോവിന്ദേട്ടന് പുട്ടാ, അതെനിക്കറിയാലോ എന്ന് പറയണം. അതെ, പുട്ടുപൊടി എവിടെയാന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. കാഞ്ചന അടുത്തായി ചെന്ന് ചോദിക്കുന്നത്. അപ്പൊ കാഞ്ചന ഇപ്പൊ ഞാൻ എടുത്തുതരാന്ന് പറഞ്ഞപ്പോഴത്തേനും രേഖ പറഞ്ഞു, കാഞ്ചന ആ ടെറസാ ഞാൻ കുറെ തുണിയൊക്കെ ഇട്ടിട്ടുണ്ടോ, ആ നീ ആ തുണി പോയി എടുത്ത് വിരിച്ചിട്ടേന്ന് പറയണം. വാഷിംഗ് മെഷീനകത്ത് കുറച്ച് തുണി ഇട്ടിട്ടുണ്ട് കേട്ടോ, ആ നീ അത് കൊണ്ട് ടെറസായി വിരിച്ചിടാൻ പറയണം. അപ്പൊ കാഞ്ചനോട് പറഞ്ഞു, രഞ്ജു പറഞ്ഞു, അതെ പുട്ടുപൊടി എടുത്ത് തന്നിട്ട് പോയാമെന്ന് പറയണം. നീ ഇപ്പൊ പുട്ടുപൊടി ഒന്നും എടുക്കാൻ നിക്കണ്ട, നിന്നോട് പറയുന്ന ജോലി നീ പോയി ചെയ്യ, അല്ലേലും സ്വന്തമായിട്ടൊരു പുട്ടുപൊടി തപ്പി കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു പുട്ടുണ്ടാക്കണമെന്ന് പറയണം. പിന്നീട് കാഞ്ചന തുണി എടുത്തിട്ടായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ രഞ്ജു വന്ന് തപ്പല് തുടങ്ങി അവിടെ കിടന്ന് പുട്ടുപൊടി നോക്കുവാണ്, നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഈ സമയത്ത് ഗീതുവിനും രേഖ പറഞ്ഞു, ഞാൻ ഒരു പണി കൊടുത്താലോ വിളിക്കട്ടെ, അന്ന് കിഷോറിട്ട് കൊടുത്ത അതേ പണി, കുറച്ച് ഉപ്പ് വാരി ഇട്ടാലോ പുട്ടിനകത്ത്. അതൊന്നും വേണ്ട രേഖേച്ചി, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. എന്നോട് അവളുടെ കളി, എന്റെ അടുത്ത് അവളുടെ ഒരു കളിയും നടക്കുമല്ല. അല്ല ഗീതു, നീ എന്താ പ്ലാൻ ചെയ്തേക്കുന്നത്? അതൊക്കെയുണ്ട്. രേഖേച്ചി ധൈര്യമായിട്ടിരുന്നോളം പറയണം. അതെ, ഇവള് പുട്ടുണ്ടായിക്കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ പുട്ടിന് ടേസ്റ്റ് കൂട്ടണമെങ്കിൽ അറിയാലോ, പിന്നെ അവള് ഗോവിന്ദന്റെ മനസ്സ് കീഴടക്കും. നിന്റെ അധികാരം ഇവിടുത്തെ പോവും അറയ്ക്കൽ കുടുംബത്തിന്. ഗോവിന്ദന്റെ ഭാര്യ എന്നുള്ള അധികാരം നിനക്ക് പതുക്കെ നഷ്ടപ്പെടും കേട്ടോ. ഞാൻ പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഗീതു അധികാരം ഒരിക്കലും വിട്ടുകൊടുക്കില്ല ഈ അറക്കൽ കുടുംബത്തിലെ. ഈ ഗീതു ആരാന്ന് അവള് ശരിക്കും മനസ്സിലാക്കിയിട്ടെന്ന് പറയണം. അങ്ങനെ കുറെ സമയത്തെ അന്വേഷണത്തിനൊടുവില് രഞ്ജുവിന്റെ കയ്യില് പുട്ടുപൊടി കിട്ടുവാണ്. ഇതേ പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്, ഞാൻ പുട്ടുണ്ടാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു പുട്ടുണ്ടാക്കുവാണ്. രേഖയ്ക്ക് ഇത് കണ്ടപ്പോ ദേഷ്യം വന്നു. രേഖ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ കാഞ്ചന മോള് കയറി പോയിട്ട് വന്നു, അല്ല വാഷിംഗ് മെഷീനകത്ത് തുണിയൊന്നും ഞാൻ കണ്ടില്ലല്ലോ, അതിനെ തുണി വിരിച്ചിട്ടില്ലായിരുന്നു. ഓ, ഞാൻ ആ കേസ് അങ്ങോട്ട് മറന്നു, തുണി നേരത്തെ വിരിച്ചിട്ടായിരുന്നു രേഖ പറയണം. രഞ്ജുവിന് മനസ്സിലായി ഇവരെല്ലാരും കൂടെ മനഃപൂർവ്വം തനിക്കിട്ട് പണി തരുന്നതെന്നുള്ള കാര്യം.
പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് ഗോവിന്ദ് വരുവാണ്. അതോടൊപ്പം തന്നെ രാധികാമ്മ വരണം വന്നു. ഈ സമയത്ത് രേഖ എന്ത് ചെയ്യുവാണ്, കടലക്കറിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. കടലക്കറിയൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചു. വെച്ചപ്പോഴത്തേനും രഞ്ജു എന്ത് ചെയ്യുക, താൻ ഉണ്ടാക്കിയ പുട്ടങ്ങോട്ട് കൊണ്ടുവന്നു. പുട്ടൊക്കെ കൊണ്ടുവന്നിട്ട് ആ ടേബിളിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ന് ഗോവിന്ദാന്റെ ഇഷ്ടമുള്ള പുട്ടാ ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്, കൊള്ളാലോ, അടിപൊളിയാ, പുട്ടും കടലക്കറി നല്ല കോമ്പിനേഷനാന്ന് പറയാ. ഈ സമയത്ത് രാധികാമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. രാധികാമ്മയ്ക്ക് ദേഷ്യം വന്നു രഞ്ജുവിന്റെ ഈ സംസാരമൊക്കെ. ഇവളെന്ത് വിചാരിച്ചാണ്? അപ്പൊ വരുൺ പറഞ്ഞു, ഇവളങ്ങ് സ്കോർ ചെയ്ത് കയറുവാണല്ലോ അമ്മേന്ന് ചോദിക്കുകയാണ്. അവളെവിടം വരെ കത്തി കയറുമെന്ന് നമുക്ക് നോക്കാന്ന് പറയണ. അല്ല പുട്ടല്ലേ എനിക്ക് ഇഷ്ടമുള്ള സാധനം, ഇങ്ങോട്ട് വെച്ചോളാൻ പറയണ. രഞ്ജു വലിയ ആളും കളിച്ച് പുട്ടൊക്കെ അങ്ങോട്ട് വെക്കുവാണ്. ഈ സമയത്ത് ഗീതു അങ്ങോട്ട് വരുന്നേ. ഗീതന്റെ കയ്യിലൊരു കാസ്ട്രോൾ ഉണ്ടായിരുന്നു. ഗീതു അതുകൊണ്ട് അങ്ങോട്ട് വെച്ചു. അപ്പൊ കാജൽ പറഞ്ഞു, അതേ ഇത് ഇഡ്ഡലിയാന്ന് പറയണം. ഇഡ്ഡലിയോ? ആ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമല്ലേ, ഇഡ്ഡലിയും കടല ഒരു കോമ്പിനേഷനും ഇല്ല, നിനക്കറിയാലോ. പിന്നെ എന്തിനാ ഗീതു നീ അത് തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ട് വരുന്നേന്ന് ചോദിക്കണം. ഗീതു ഒന്നും മൈൻഡ് ചെയ്തില്ല. അല്ലേ ഗോവിന്ദയുടെ പുട്ട് കഴിക്കുക, പുട്ട് ഇഷ്ടമുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചോണ്ട് രഞ്ജു നിർബന്ധിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ഗീതു എന്ത് ചെയ്യുവാണ്, താൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന താൻ എടുത്തോണ്ട് വന്ന ആ കാസ്ട്രോൾ അങ്ങോട്ട് തുറക്കുവാണ്. തുറന്നു കഴിയുമ്പോൾ നല്ലൊരു മണം വന്നു, ഇടിയപ്പത്തിന്റെ മണം. ആഹാ ഇടിയപ്പം, അത് കൊള്ളാലോ, ഇടിയപ്പം കടലക്കറി നല്ല കോമ്പിനേഷനാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പൊ പിന്നെ ഈ പുട്ട് കഴിക്കേണ്ട ആവശ്യമില്ല, നീ എന്നിട്ട് ഇഡ്ഡലിയാന്ന് പറഞ്ഞോ. രഞ്ജുവിനെ ഒന്ന് നോക്കുന്നുണ്ട് ഗീതു. ഗീതു പതുക്കെ രേഖേനെ നോക്കുകയാണ്. രേഖ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. രേഖയ്ക്കും ഗീതുവിനും മാത്രം അതാ കാര്യം അറിയുന്നുണ്ടായിരുന്നുള്ളൂ, ഇഡ്ഡലി അല്ലെന്നുള്ള കാര്യം. അപ്പൊ രഞ്ജു പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കിയെന്നാണല്ലോ പറഞ്ഞേ, എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇടിയപ്പമായെന്ന് ചോദിക്കുകയാണ്. രേഖ പറഞ്ഞു, ഇഡ്ഡലിത്തട്ട് കണ്ടു കഴിഞ്ഞപ്പം നിങ്ങൾ തെറ്റിദ്ധരിച്ചല്ലേ? ഓ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇഡ്ഡലി ഇടിയപ്പം കണ്ടാ തിരിച്ചറിയാത്തവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് ഗീതു പറയാണ്. ആകെപ്പാടെ നാണം കെട്ടുപോയി രഞ്ജു. ഈ സമയത്ത് ഗോവിന്ദ് എന്തിയാണ് പുട്ടും പാത്രം അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഗീതു ഉണ്ടാക്കി ഇടിയപ്പം എടുത്തു വെച്ച് കഴിക്കുകയാണ്, കടലക്കറി വെച്ച്. ഇച്ചിരി കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റ്, സമ്മതിച്ചു തന്നിരിക്കുന്നു ഗീതു, നിന്റെ കൈപ്പുണ്ണി എന്തായാലും കൊള്ളാന്ന് പറയാണ്. ഈ സമയത്ത് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് കാഞ്ചന വെച്ചിട്ട് പറഞ്ഞു, അതെ ഈ വെള്ളം ഞാൻ കൊണ്ടുവന്ന കേട്ടോ. ഇപ്പൊ ആരുടെ ഫുഡ് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയി പോയായിരുന്നു വരുണും രാധികാമ്മയ്ക്കും. ഇടിയപ്പം കഴിക്കണോ അതോ പുട്ട് കഴിക്കണോ എന്നുള്ളത്. അപ്പൊ വരുൺ അമ്മേ നമ്മൾ എന്ത് ഫുഡ് കഴിക്കണമെന്ന് ചോദിക്കണം. ഇപ്പൊ നമ്മൾ തക്കാളി ഇടിയപ്പം കഴിക്കണം, പാമ്പാണെങ്കിലും പഴയതല്ലേ നല്ലത്, ഗീതുവിനോടൊപ്പം നമുക്ക് നിൽക്കാന്ന് പറയണം. അങ്ങനെ കുറച്ച് ഇടിയപ്പം എടുത്ത് കഴിച്ചിട്ട് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ്, ഇതിന് മണവും രുചിയൊന്നും വേറെ തന്നെയാന്ന് പറയണം. ഗീതു ഇങ്ങനെ അന്താളിച്ച് നിൽക്കുവാണ്, രാധികാമ്മ തന്നെയാണെന്ന് പറയണേന്നുള്ള രീതിയിൽ. അപ്പൊ വരുൺ ചോദിച്ചു, അമ്മ എന്താമ്മേ പറയണേ, ചില സ്ഥലത്ത് നമ്മൾ വേണ്ടതുപോലൊക്കെ ചെയ്യണം, എന്നാ മാത്രം നമുക്ക് പിടിച്ചിരിപ്പുണ്ടാവണമെന്നുള്ളത് പറയണം. രഞ്ജു ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഗീതുവിനെ നോക്കുവാണ്.
പെട്ടെന്ന് കാഞ്ചന വന്നിട്ട് പറഞ്ഞു, അല്ല എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന കറിയെന്ന് പറഞ്ഞ പോലെ പുട്ട് വെറുതെ ആവി പൊങ്ങിക്കൊണ്ടിരിക്കുവല്ലോ, ആർക്കും വേണ്ടല്ലോ രഞ്ജു എന്ന് പറയാണ്. രഞ്ജുവിന് അങ്ങോട്ട് സങ്കടവും ദേഷ്യം വന്നു. രഞ്ജു അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ പോക്ക് കണ്ടപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഗസ്റ്റാ രഞ്ജു, അവളെ ആരും ഇൻസൾട്ട് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമില്ല. പറഞ്ഞു കേട്ടല്ലോ, മേലാൽ ഇനി ഇത് ആവർത്തിച്ചേക്കല്ലേ, അവളോട് ആരെല്ലാം ദേഷ്യപ്പെട്ട് സംസാരിച്ചോണ്ടല്ലോ ഈ ഗോവിന്ദാരെന്ന് എല്ലാരും അറിയൂന്ന് പറയാണ്. ഗോവിന്ദിന്റെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. രാധികാമ്മ വരുണിനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഓഫീസിൽ പറഞ്ഞിട്ട് ഗോവിന്ദ് ഇറങ്ങുമായിരുന്നു. ഗോവിന്ദ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആ കൂടെ തന്നെ രഞ്ജു ഇറങ്ങി വന്നു. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു കേറ് പോയേക്കാന്ന് പറയണം. അപ്പൊ രഞ്ജു ഫോൺ സംസാരിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. ഫോൺ സംസാരിച്ചോണ്ട് ഡോർ അങ്ങോട്ട് തുറന്നങ്ങ് വെക്കുവാണ്. പിന്നീട് അവിടെ നിന്നങ്ങ് സംസാരിക്കുന്ന സമയത്താണ് ഡോർ തുറന്ന് അതിനകത്തേക്ക് ഗീതു അങ്ങോട്ട് കയറിയത്. അതൊട്ടും രഞ്ജു പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. അല്ല ഞാനിവിടെ കേറാൻ വന്നാന്ന് പറയും. കേറാൻ വന്നാണോ? ആയിക്കോട്ടെ, പുറയിലേക്ക് കയറിക്കോ. അതെ, എന്റെ ഭർത്താവിന്റെ ഒപ്പം ഇരിക്കുന്നത് എന്റെ കടമയല്ലേ, ഭർത്താവിന്റെ ഒപ്പം ഫ്രണ്ട് സീറ്റിൽ തന്നെ ഭാര്യ ഇരിക്കണോന്ന് പറയാ. രഞ്ജുവിന് ദേഷ്യം വന്നു. അങ്ങനെ ഇരിക്കണം ഒരിടത്തും എഴുതി വെച്ചിട്ടില്ലല്ലോ എന്ന് പറയണം. ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല, പക്ഷെ ഈ കാർ ഉണ്ടായ സമയം തൊട്ട് ഇങ്ങനെയാണ്, ഭർത്താവ് ഉണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ ആ ഒപ്പം തന്നെ ഭാര്യയും കാണുമെന്ന് പറയണം. രഞ്ജുവിന്റെ കർണത്തിന് അടിയേറ്റ പോലെ പോയി. രഞ്ജുവിന് ദേഷ്യം വന്നു. ഗോവെന്ന് പറഞ്ഞു, അല്ല നീ ഇതുവരെയായിട്ട് എന്റെ ഒപ്പം ഫ്രണ്ട് സീറ്റിൽ അങ്ങനെ കയറാറല്ലോ, നീ അജാസിന്റെ കൂടെയല്ലേ പോവാറുള്ളേ, പിന്നെ ഇപ്പൊ എന്തിനാ ഫ്രണ്ടിൽ കയറിയെന്ന് ചോദിക്കണമെന്ന്. എനിക്ക് ചിലപ്പോ അജാസിന്റെ കൂടെ പോകണം തോന്നും, പിന്നീട് ചിലപ്പോ ഈ കാറിൽ കയറാൻ തോന്നും. എനിക്ക് തോന്നുമ്പോ ഞാൻ തോന്നുന്ന പോലെയൊക്കെ കയറും, അറിയാലോ. കൂടെ ചോദ്യമൊന്നും വേണ്ട, ഞാനേ കണ്ണേണ്ട ഭാര്യ, ആ ഒരു ചിന്ത വേണമെന്ന് പറയണം. രഞ്ജു പറഞ്ഞു, ഞാൻ ഫ്രണ്ടിൽ കയറാൻ വന്നതേ എനിക്ക് പുറകെ കിടന്ന് ഒമിറ്റ് ചെയ്യും, അതുകൊണ്ടാണ്. ഓഹോ, ഒമിറ്റ് ചെയ്യുവോ? അത് കുഴപ്പമില്ല, ഒമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഒമിറ്റ് ചെയ്തോളാൻ പറയണേ, ഒരു കുഴപ്പമില്ലെന്ന് പറയാം. പിന്നീട് ഗീത എന്ത് ചെയ്യുക, കാറിനകത്തുനിന്ന് ഒരു ഈ ഛർദിക്കൊക്കെ കഴിക്കുന്ന ഒരു ഗുളിക എടുത്ത് രഞ്ജുവിലേക്ക് കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, നന്നായിട്ട് ഛർദിക്കാൻ വരുവാണെങ്കിൽ ഇതിൽ കൂടെ ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, ഇനി എവിടെ പോയാലും ഇതൊരെണ്ണം കഴിച്ചിട്ട് പോയാൽ മതി, പിന്നെ നമുക്ക് ഛർദിയാ ഭയക്കണ്ടെന്ന് പറയാണ്. രഞ്ജുവിന് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് രഞ്ജു അങ്ങ് പുറയിലേക്ക് അങ്ങോട്ട് പോയി ഇരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ ഛർദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഗീത കോരണ്ട വരുമെന്ന് പറയാണ്. ഗീത പറഞ്ഞു, പിന്നെ ഞാനങ്ങോട്ട് കോരാൻ പോന്നു. അങ്ങനെ വീണ്ടും രണ്ടുപേരും കാറിലിരുന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിട്ട് ഇരിക്കുന്ന സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരാൾ ഛർദിക്കാനും ഒരാൾ ഛർദി കോരാനും എന്ത് വേണം ചെയ്തു, എന്നെ ഇതിനകത്തൊന്നും പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാറ് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന രാധികാമ്മ അടുത്തേക്ക് വരുൺ വരുന്നുണ്ട്. ഈ സമയത്ത് രാധികാമ്മ വരുണിനോട് പറയാം, എത്രയും പെട്ടെന്ന് അവൾ ആരാ നമുക്ക് കണ്ടെത്തണം. ആ രഞ്ജു ഗീതുവിനെക്കാളും അപകടകാരിയാ അവള്. ഗീതുവിനെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവളുടെ കടന്നുവരവ് അതൊരു പക്ഷെ നമ്മുടെ നാശത്തിനായിരിക്കും. ഗീതുവിനെ പോലെയല്ല, അവൾ കൂടുതൽ സാധനം ഗോവിന്ദനടുത്ത് കാണിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താ? അങ്ങനെ സാധനം കാണിക്കണമെങ്കിൽ അവൾക്ക് കുടുംബമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് അറിയില്ല. അവൾ ആരാന്ന് നമ്മൾ കണ്ടെത്തണം. അതിനു വേണ്ടി നീ എന്തേലും ചെയ്യണം വരണേ. വരുമ്പോൾ ഞാൻ സുവർണയെ ഏൽപ്പിച്ചാൽ വേണ്ട വേണ്ട, സുവർണയെ ഏൽപ്പിച്ചിട്ട് അത് അവസാനം നമ്മുടെ തലയ്ക്ക് നട്ടപ്പുറമേ വരത്തുള്ളൂ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാണ്. ഇത് നീ നേരിട്ട് തന്നെ ചെന്ന് അന്വേഷിച്ചറിയേണ്ട കാര്യങ്ങളാ, വേറെ ആരെയും ഏൽപ്പിക്കരുത്.
അവൾ ആരാ, എന്തിനു വന്നു എന്നതിനൊക്കെ അപ്പുറം അവൾക്ക് ഗോവിന്ദുമായിട്ട് എന്താ ബന്ധം, അവളുടെ പേരൻസ് ആരാ, അതൊക്കെയാ നമ്മൾ ആദ്യം അറിയേണ്ടത്. എങ്കിൽ മാത്രം നമുക്കിനിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഗീതുവിന് പകരം ഗോവിന്ദൻ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന അവളായിരിക്കും. അവൾക്കിനി ഒരു സ്വാതന്ത്ര്യം ഈ വീട്ടിൽ നമ്മൾ കൊടുത്തുകൂടാ. അതിനെ നമ്മൾ സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണമെന്ന് പറയാണ്. അങ്ങനെ വരും പറഞ്ഞു, അമ്മ പേടിക്കണ്ടമ്മേ, ആ കാര്യം ഞാൻ ഏറ്റെന്ന് രാധികാമ്മയ്ക്ക് ഉറപ്പ് കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.